സീറോയിൽ നിന്ന് കോടീശ്വരനായി ഒടുവിൽ അപ്രതീക്ഷിത വിടവാങ്ങൽ. ആരായിരുന്നു അദ്ദേഹം? സി.ജെ. റോയ്. അതെ, കയ്യിൽ വെറും 100 രൂപയുമായി ബാംഗ്ലൂരിലേക്ക് വണ്ടി കയറിയ ഒരു തൃശ്ശൂർക്കാരൻ. പിൽക്കാലത്ത് ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് സാമ്രാജ്യത്തിന്റെ അധിപനായി അദ്ദേഹം മാറി. ആഡംബര കാറുകളുടെ ശേഖരം, സൂപ്പർ ഹിറ്റ് സിനിമകൾ, ആയിരക്കണക്കിന് വീടുകൾ. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ ജീവിതം പെട്ടെന്നൊരു ദിവസം അവസാനിച്ചു. ആരായിരുന്നു കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാനായ ഡോക്ടർ സി.ജെ. റോയ്? നമുക്ക് നോക്കാം. തൃശൂർ ചാവക്കാട് സ്വദേശിയായ റോയ് തന്റെ കരിയർ തുടങ്ങുന്നത് വളരെ ചെറിയ രീതിയിലാണ്. പഠനകാലത്ത് അച്ഛൻ നൽകിയ 100 രൂപയുമായി ബാംഗ്ലൂരിലെത്തിയ അദ്ദേഹം പല ജോലികളും ചെയ്താണ് പച്ചപിടിച്ചത്. 2006-ൽ കോൺഫിഡന്റ് ഗ്രൂപ്പ് തുടങ്ങിയതോടെ അദ്ദേഹത്തിന്റെ ഭാഗ്യം തെളിഞ്ഞു. കടമില്ലാത്ത ബിസിനസ് എന്നതായിരുന്നു റോയിയുടെ രീതി. ബാങ്ക് ലോൺ എടുക്കാതെ കോടികളുടെ പ്രോജക്റ്റുകൾ അദ്ദേഹം പൂർത്തിയാക്കി. റിയൽ എസ്റ്റേറ്റിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരുന്നില്ല സി.ജെ. റോയ് എന്ന ബ്രാൻഡ്. മലയാളികൾക്ക് അദ്ദേഹം സുപരിചിതനായത് ഐഡിയ സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ്. മോഹൻലാലിന്റെ കാസനോവ, മരക്കാർ തുടങ്ങിയ വമ്പൻ ചിത്രങ്ങളുടെ നിർമ്മാതാവുമാണ് അദ്ദേഹം. അതുമാത്രമല്ല, കാറുകളോടുള്ള അദ്ദേഹത്തിന്റെ ക്രേസ് വേറെ ലെവലായിരുന്നു. ദുബായിലും ഇന്ത്യയിലുമായി റോൾസ് റോയ്സ് മുതൽ ബുഗാട്ടി വരെ നീളുന്ന ആഡംബര കാറുകളുടെ ഒരു വമ്പൻ ശേഖരം തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു വലിയ ബിസിനസ് ഇതിഹാസത്തിന്റെ അന്ത്യം തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. 2026 ജനുവരി അവസാനം ബാംഗ്ലൂരിലെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തി. ആ സമയത്താണ് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം വിടവാങ്ങിയത്. എല്ലാം വിജയകരമായി മുന്നോട്ട് പോകവെയാണ് ആ ഞെട്ടിക്കുന്ന വാർത്ത എത്തിയത്. സാധാരണക്കാർക്ക് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി കൊടുത്ത മലയാള സിനിമയിലെ വലിയ നിർമ്മാതാവായിരുന്നു സി.ജെ. റോയ് എന്നും ഒരു അത്ഭുതമായി അവശേഷിക്കും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.